ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഹാഷിക് ബ്ലോസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ കാണുന്ന പുതിയതാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലോക സിനിമയുടെ നെറുകയിൽ മലയാളത്തിന്റെ പെരുമ. അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായി ഭ്രമയുഗം. ലോസ് ഏഞ്ചൽസ്: മലയാള സിനിമാ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട ഒരു ദിനത്തിനാണ് ലോസ് ഏഞ്ചൽസിലെ Academy Museum of Motion Pictures സാക്ഷ്യം വഹിച്ചത്. മെഗാസ്റ്റാർ പത്മഭൂഷൺ മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം ഈ വിഖ്യാത മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നു. 2026 ഫെബ്രുവരി 12-ന് നടന്ന ഈ പ്രദർശനം "Where the Forest Meets the Sea" എന്ന പ്രത്യേക ചലച്ചിത്ര പരമ്പരയുടെ ഭാഗമായാണ് സംഘടിപ്പിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇതിഹാസ ഫോക്ലോർ സിനിമകൾക്കൊപ്പം ഭ്രമയുഗവും ഇടം പിടിച്ചു എന്നത് മലയാളികൾക്ക് വലിയ അഭിമാന നിമിഷമാണ്. പ്രദർശനവേളയിൽ മമ്മൂട്ടിയെ മോളിവുഡ് ലെജൻഡ് എന്ന് വിശേഷിപ്പിച്ചപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് കാണികൾ സ്വീകരിച്ചത്. സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത മമ്മൂക്കയുടെ ഈ ചിത്രം ദേശീയ അവാർഡിൽ തഴയപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കയ്ക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ആഗോള അംഗീകാരം വിമർശനങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ആരാധകർ കാണുന്നത്.